പാലക്കാട് മണ്ണാർക്കാട് നിപ സ്ഥിരീകരിച്ച യുവതിയുടെ പ്രാഥമിക സമ്പർക്ക പട്ടികയിൽ 58 പേർ. കണ്ടെയ്ൻമെന്റ് സോണുകളിൽ കർശന നിയന്ത്രണങ്ങളെന്ന് പാലക്കാട് ജില്ലാ കളക്ടർ ജി പ്രിയങ്ക പറഞ്ഞു. റൂട്ട് മാപ്പ് അടക്കം ഉടൻ പ്രസിദ്ധീകരിക്കുമെന്നും കളക്ടർ അറിയിച്ചു.
ഇന്നലെ 38 വയസ്സുടെ തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 8 ഉള്ള ഒരു കേസാണ് സസ്പെക്ടഡ് നിപ കേസായിട്ട് വന്നിട്ടുള്ളത്. അദ്ദേഹം ഇപ്പോൾ മൗലാന ഹോസ്പിറ്റലിലാണ് ഉള്ളത്, വെന്റിലേറ്ററിലാണ്. അവരുടെ സാമ്പിൾ NIV പൂനെയിലേക്ക് അയച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം കൺഫർമേഷൻ വരും. ഇന്ന് നമ്മൾ ഒരു 26 കമ്മിറ്റീസ് ഫോം ചെയ്തിട്ടുണ്ട്. അതല്ലാതെ കൺട്രോൾ റൂമും മെഡിക്കൽ കോളേജിൽ തുടങ്ങാൻ പോവുകയാണ്. പിന്നെ കണ്ടെയ്ൻമെന്റ് സോണ് കൂടെ ഡിക്ലെയർ ചെയ്യാൻ പോവുകയാണ്. തച്ചനാട്ടുകരയിൽ ഒരു 4 വാർഡുകളും പിന്നെ കരിമ്പുഴ പഞ്ചായത്തിൽ ഒരു 2 വാർഡുകൾ. കണ്ടെയ്ൻമെന്റ് സോണിലെ അകത്തും പുറത്തും കയറുന്നത് പാടില്ല. എസെൻഷ്യൽ സർവീസസ് മാത്രമാണ്. എല്ലാ മൂവ്മെന്റ്സും റെസ്ട്രിക്റ്റഡ് ആണ്. തീർച്ചയായിട്ടും എല്ലാവരും മാസ്ക് ധരിക്കേണ്ടതുണ്ട്.
യെസ്, ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങൾ നൽകും പാലക്കാട്ട് നിന്ന്. ശ്രീജിത്ത്, ഏതൊക്കെ മേഖലകളാണ് കണ്ടെയ്ൻമെന്റ് സോണുകളാക്കിയിരിക്കുന്നത്? എത്ര കടുത്ത നിയന്ത്രണങ്ങൾ ആ മേഖലയിൽ വേണ്ടിവരും എന്നാണ് കളക്ടർ അറിയിക്കുന്നത്?
തച്ചനാട്ടുകര പഞ്ചായത്തിലെ 4 വാർഡുകൾ, അതുകൂടാതെ കരിമ്പുഴ പഞ്ചായത്തിലെ 2 വാർഡുകൾ, അങ്ങനെയാണ് ഇപ്പോൾ കടുത്ത നിയന്ത്രണത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ഈ മേഖല പൂർണ്ണമായും അടയ്ക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ള ലിസ്റ്റ് നമുക്ക് അല്പസമയത്തിനകം തന്നെ പ്രസിദ്ധീകരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. 17, 18 വാർഡുകളാണ് കരിമ്പുഴ പഞ്ചായത്തിലേത് എന്ന് ആണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. തച്ചനാട്ടുകരയിലെ ചോളോട്, കിഴക്കുംപുറം, അതുപോലെ തന്നെ ചോല കുറിശി ഉൾപ്പെടെയുള്ള വാർഡുകൾ അല്ലെങ്കിൽ ആ മേഖലകൾ പൂർണ്ണമായി കണ്ടെയ്ൻമെന്റ് സോണുകളായി മാറുകയാണ്. ഇനി പ്രധാനമായും പറയാനുള്ളത് കിഴക്കുംപുറം സ്വദേശി, അതായത് തച്ചനാട്ടുകര പഞ്ചായത്തിലെ കിഴക്കുംപുറം സ്വദേശിനിയായി 38-കാരിയുടെ ഒരു റൂട്ട് മാപ്പ് അത് നാളെ തന്നെ പ്രസിദ്ധീകരിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പ്രാഥമിക സമ്പർക്ക പട്ടികയിൽ ആരോഗ്യ പ്രവർത്തകരുണ്ട്, ഇവരുടെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ വാഹനത്തിലെ ഡ്രൈവർ അടക്കമുള്ള ആളുകളുണ്ട്, ഇവരുടെ അടുത്ത ബന്ധുക്കളുണ്ട്. എന്തായാലും ഈ ആശുപത്രിയിൽ ആ സമയങ്ങളിൽ ഉണ്ടായിരുന്ന 59 പേരെ, അതായത് ഇവരുടെ പ്രാഥമിക സമ്പർക്ക പട്ടികയിൽ 59 പേരുണ്ട്. കഴിഞ്ഞ 26-നാണ് ഇവർ 3 ആശുപത്രികളിൽ പോയിട്ടുണ്ട്. മണ്ണാർക്കാട്ടെ തന്നെ മണ്ണാർക്കാട് നഴ്സിംഗ് ഹോം കൂടാതെ ഇസാഫ് നഴ്സിംഗ് ഹോം അടക്കം അങ്ങനെ ഒരു 3 ഇസാഫ് ക്ലിനിക് അടക്കം ഒരു 3 നഴ്സിംഗ് ഹോമുകളിൽ ഇവർ മണ്ണാർക്കാട് തന്നെ പോയിട്ടുണ്ട്. അതിനുശേഷം 1-ാം തീയതിയാണ് പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിലേക്ക് അഡ്മിറ്റ് ആകുന്നത്. അപ്പോഴേക്കും വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. എന്തായാലും ഇവരുടെ ആരോഗ്യനില ഗുരുതരമായി തന്നെ തുടരുന്നുവെന്ന വിവരമാണ് ഏറ്റവും ഒടുവിൽ പാലക്കാട് ജില്ലാ കളക്ടറിൽ നിന്നടക്കം നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും കണ്ടെയ്ൻമെന്റ് സോണുകളിൽ കടുത്ത നിയന്ത്രണം ഉണ്ടാകും. കൂടുതൽ ആളുകൾ, അതായത് കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നത് പാലക്കാട് ജില്ലാ മെഡിക്കൽ കോളേജിലായിരിക്കും. അത്തരത്തിലൊരു കൺട്രോൾ റൂം
ശരി, ശ്രീജിത്ത് ശ്രീകുമാരനാണ് വിവരങ്ങൾ നൽകിയത്. 2 നിപ കേസുകളാണ് പുതുതായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.